ഹരിയാനയിൽ മുഖ്യമന്ത്രി നായബ് സിംഗ് സൈനി സർക്കാർ വിശ്വാസ വോട്ടെടുപ്പ് നേടി. ശബ്ദ വോട്ടെടുപ്പാണ് നടന്നത്. വിപ്പ് ലംഘിച്ച് അഞ്ച് J J P M L എമാർ സഭയിലെത്തി. ഗൗതം ചേരുന്നു. ഗൗതം, വിശദാംശങ്ങൾ.
രോഹിണി, രാവിലെ പതിനൊന്ന് മണി മുതൽ ബന്ധപ്പെട്ട നടപടിക്രമങ്ങളും വിവിധ കക്ഷി നേതാക്കൾ സംസാരിക്കുകയുമായിരുന്നു. അല്പസമയം മുമ്പാണ് വിശ്വാസ വോട്ടെടുപ്പ് നടന്നത്. ശബ്ദ വോട്ടെടുപ്പിൽ ഭൂരിപക്ഷം തെളിയിച്ചുകൊണ്ട് നേരത്തെ തന്നെ ഈ വോട്ടെടുപ്പിന് മുൻപ് തന്നെ ബി ജെ പി കൃത്യമായ കണക്കുകൾ വ്യക്തമാക്കിയിരുന്നു. അൻപത്തിരണ്ട് പേർ അൻപത്തിരണ്ട് എം എൽ എമാരുടെ പിന്തുണ തങ്ങൾക്കുണ്ട് എന്നാണ് ബി ജെ പി നേതൃത്വം വ്യക്തമാക്കിയത്. ജനനായക് ജനതാ പാർട്ടിയുടെ വിപ്പ് ലംഘിച്ചുകൊണ്ട് അഞ്ച് എം എൽ എമാരും ഇന്ന് നിയമസഭയിലെത്തി എന്നത് ശ്രദ്ധേയമായിരുന്നു. രാവിലെ ജെ ജെ പി വിപ്പ് നൽകിയത് ഇന്നത്തെ വോട്ടെടുപ്പിൽ നിന്നും പത്ത് എം എൽ എമാർ വിട്ടു നിൽക്കണമെന്നായിരുന്നു. പക്ഷേ ഈ വിപ്പ് ലംഘിച്ചാണ് നിയമസഭ ബി ജെ പിക്ക് ഭൂരിപക്ഷം തെളിയിക്കാൻ കഴിഞ്ഞു. ഈ വർഷം ഒക്ടോബറിൽ മഹാരാഷ്ട്രയ്ക്കൊപ്പം നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സംസ്ഥാനം കൂടിയാണ് ഹരിയാന. അങ്ങനെയുള്ള സംസ്ഥാനത്ത് സഖ്യകക്ഷിയായ ജെ ജെ പി മാറി നിന്നാലും തങ്ങൾക്ക് മുന്നോട്ട് എന്ന കൃത്യമായ സന്ദേശം നൽകിക്കൊണ്ടാണ് ഇപ്പോൾ ബി ജെ പി സഭയിൽ ഭൂരിപക്ഷം തെളിയിച്ചിരിക്കുന്നത്.
ശരി ഗൗതം. ഹരിയാനയിൽ മുഖ്യമന്ത്രി നായബ് സിംഗ് സൈനി സർക്കാർ വിശ്വാസ വോട്ടെടുപ്പ് നേടി. ഗൗതം അനന്തനാരായണനാണ് വിവരങ്ങൾ നൽകിയത്.